ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 114.
ഓം രുദ്രായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 114. രുദ്രഃ. രു എന്നാൽ ദുഃഖം, ദ്രാവയതി എന്നാൽ ഇല്ലാതാക്കുന്നു എന്നർത്ഥം. ദുഃഖത്തെ ഇല്ലാതാക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഭഗവാനെ രുദ്രൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. തൻ്റെ ഭക്തന്മാരുടെ ദുഃഖം ഭഗവാൻ സ്വയം ഏറ്റെടുത്ത് അവരുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നു. രുദ്രൻ എന്നാൽ കരയിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. രോദയതീതി രുദ്രഃ. സംഹാരമൂർത്തിയായി പ്രപഞ്ചത്തെ നശിപ്പിക്കുമ്പോൾ പ്രജകളെ കരയിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തെ രുദ്രൻ എന്ന് പറയുന്നു. ദുഷ്ടന്മാരെ നശിപ്പിക്കുമ്പോൾ അവരും കരയുന്നതിന് ഭഗവാൻ കാരണക്കാരനാകുന്നു. അതുകൊണ്ടും ഭഗവാനെ രുദ്രൻ എന്ന് പറയുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരമെന്ന പ്രപഞ്ച പ്രക്രിയ സൂക്ഷ്മമായി ചിന്തിക്കുകയാണെങ്കിൽ മഹാവിഷ്ണു തന്നെയാണ് നടത്തുന്നത്. കൽപ്പാന്തേ രുദ്രരൂപി ജനാർദ്ദന എന്ന വാക്യമനുസരിച്ച് മഹാവിഷ്ണു തന്നെയാണ് കൽപ്പാന്ത പ്രളയത്തിൽ രുദ്രരൂപം സ്വീകരിച്ച് സംഹാരം നടത്തുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഭഗവാനെ രുദ്രൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.